ഭരണപക്ഷമായ ഇടത് സർക്കാരിന് വിവാദങ്ങളിൽ നിന്നോ ആരോപണങ്ങളിൽ നിന്നോ തലയൂരാൻ നേരമില്ല. അൻവറിന്റെ വിഷയത്തിൽ തുടങ്ങി നവീൻ ബാബുവിന്റെ വിഷയത്തിലും നീലപ്പെട്ടി വിവാദത്തിലും തല കുമ്പിട്ടിരിക്കുമ്പോഴായിരുന്നു ഇ പിയുടെ ആത്മകഥ പണി തന്നത്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച ഈ ആത്മകഥ പാർട്ടിയിൽ വലിയ കോളിളക്കമുണ്ടാക്കി. മാധ്യമങ്ങളും പ്രതിപക്ഷവും എന്തിനേറെ പി വി അൻവർ പോലും സ്വന്തം പാർട്ടിക്കെതിരെ പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നു. അൻവറിന്റെ ലക്ഷ്യം അവസരം മുതലാക്കി മരുമകൻ മുഹമ്മദ് റിയാസിനിട്ടൊരു പണി കൊടുക്കുക എന്നതാണ്. ഇ പി ജയരാജനെ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് P V Anvar M L A, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും അടങ്ങുന്ന ഉപാജപക സംഘം ഇ പി ജയരാജനെ കുടുക്കാൻ ശ്രമിച്ചതാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇ പി എങ്ങനെയെങ്കിലും പാർട്ടിയിൽ നിന്നും പുറത്താക്കാനാണ് ഇവരുടെ നീക്കമെന്നും അൻവർ പറഞ്ഞു. മനുഷ്യരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ ഒഴിവാക്കി മുഹമ്മദ് റിയാസിനെ മുന്നോട്ട് കൊണ്ടുവരികയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. തലമുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ പലരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ലക്ഷ്യം വെക്കുന്നുണ്ടെന്നും ഇ പി ജയരാജൻ ഒരു രക്തസാക്ഷിയാണെന്നും അൻവർ പറയുന്നു. ഇ പിയുടേതെന്ന പേരിൽ പുറത്തു വന്ന കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന ആത്മകഥയുടെ കവർ ചിത്രം ഡി സി ബുക്സ് പുറത്തുവിട്ടത് വലിയ വിവാദമായി മാറുകയായിരുന്നു. പുസ്തകത്തിന്റെ പി ഡി എഫ് കോപ്പിയും പ്രചരിച്ചിരുന്നു. ഇതിൽ രണ്ടാം പിണറായി വിജയന്റെ മന്ത്രിസഭയെക്കുറിച്ചും പി സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും അൻവറിനെ കുറിച്ചുമുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിച്ചു വരുന്നവർ വയ്യാവേലിയാണെന്നും പി വി അൻവർ പോലും ഇത്തരമൊരു പ്രതീകമായിരുന്നുവെന്നും ഇതിൽ പറയുന്നുണ്ട്. സരിനെ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കുമെന്നും അൻവറിന്റെ പിന്നിൽ തീവ്രവാദ ശക്തികളാണെന്നും ഇ പിയുടേതെന്ന പേരിൽ പുറത്തു വന്ന ആത്മകഥയിലുണ്ട്. എന്നാൽ ഇവയെല്ലാം തന്നെ നിഷേധിച്ച E P Jayarajan D C ബുക്സിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി. ഡി സിക്ക് വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. സകല ജനവിഭാഗങ്ങളെയും ഞെട്ടിക്കുകയും പ്രതിരോധത്തിലാക്കുകയും ചെയ്ത വാർത്തയാണ് ഒരു പ്രമുഖ മാധ്യമം പുറത്തുവിട്ടത്. ഇതിന്റെ ചുവട് പിടിച്ച മറ്റു മാധ്യമങ്ങളും സി പി എമ്മിനെതിരെ വാർത്തകളുടെ പെരുമഴ സൃഷ്ടിച്ചു. ഇതിന്റെ അലയൊലി ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാൽ അതിന് കേരളത്തിന്റെ ഇടതുപക്ഷം വലിയ വില കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയതും ഇ പി ജയരാജൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്ന വിവാദങ്ങളിലും എല്ലാ വശങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. ഡി സി ബുക്സ് പൊതുവെ വിശ്വാസ്യത പുലർത്തുന്ന സ്ഥാപനമായാണ് അറിയപ്പെടുന്നത്. അവർ തെറ്റ് ചെയ്തെന്ന് തെളിഞ്ഞാൽ പിന്നെ കേരളത്തിൽ പ്രവർത്തിക്കണമോ എന്നതും രാഷ്ട്രീയ കേരളം ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തു വന്ന ആത്മകഥാ വിവാദം പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ഇടതുപക്ഷത്തെ അടിക്കാനുള്ള ഒന്നാന്തരം ഒരു വടിയായി മാറി. ഇ പി നൽകിയ പരാതി പോലും തൽക്കാലം വിവാദത്തിൽ നിന്നും തലയൂരാനാണെന്നാണ് സംശയിക്കുന്നത്. എന്നാൽ പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടലോടെ ഡി ജി പിക്ക് പരാതി നൽകാൻ ഇ പി നിർബന്ധിതനായ സ്ഥിതിക്ക് ഇനി എന്തായാലും യാഥാർത്ഥ്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഇനി ഇ പി ജയരാജൻ പറയുന്നത് തെറ്റെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും സി പി എമ്മിൽ അദ്ദേഹം തുടരാൻ പാടുള്ളതല്ല.
ഇ പിയുടെ ഭാഗത്താണ് തെറ്റെന്ന് തെളിഞ്ഞാൽ ആ ക്ഷണം തന്നെ അദ്ദേഹത്തെ പുറത്താക്കാൻ സി പി എം തയ്യാറാകണം.